തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Mujahid പത്താം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തുന്ന മാനവിക സന്ദേശ യാത്രയുടെ വണ്ടൂർ മണ്ഡലം പര്യടനത്തിന് കാളികാവ് അഞ്ച് ചവടി മൂച്ചിക്കലിൽ സമാപനം. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന പ്രമേയത്തിൽ ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ കരിപ്പൂരിൽ വെച്ചാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമാപന ചടങ്ങ് ജില്ലാ സെക്രട്ടറിയും ജാഥ ക്യാപ്റ്റനുമായ കെ അബ്ദുൾ അസീസ് ഉദ്ഘാടനം ചെയ്തു.
മുജാഹിദ് സമ്മേളനങ്ങൾ ഒട്ടേറെ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയിട്ടുണ്ടെങ്കിലും മനുഷ്യർക്ക് പരസ്പരം വിശ്വാസമില്ലാത്ത, വിവിധ രീതികളിൽ കാലുഷ്യം നിറഞ്ഞ ഒരു കാലത്ത് മനുഷ്യത്വം എന്ത് എന്ന് ലോകരോട് സംവദിക്കുന്നതിന് വേണ്ടി വലിയൊരു മഹാസംഗമമാണ് കരിപ്പൂരിൽ നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കളായ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും സമഭാവനയോടെ കാണേണ്ടതിന്റെ ആവശ്യകതയും ഊന്നിപ്പറഞ്ഞുകൊണ്ടുള്ള ഈ മഹത്തായ സമ്മേളനത്തിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുക എന്ന ദൗത്യമാണ് ഈ മാനവിക സന്ദേശ യാത്രയിലൂടെ ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രചാരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഡിസംബർ അഞ്ചിന് വഴിക്കടവിൽ നിന്നാരംഭിച്ച് ജനുവരി ഏഴിന് ഐക്കരപ്പടിയിലാണ് സന്ദേശയാത്ര സമാപിക്കുന്നത്. എടക്കര, നിലമ്പൂർ, എടവണ്ണ മണ്ഡലങ്ങളിലെ നൂറ്റി പതിനഞ്ച് കേന്ദ്രങ്ങളിൽ സമ്മേളന പ്രമേയ പ്രഭാഷണങ്ങൾ, പന്ത്രണ്ട് സൗഹൃദ മുറ്റങ്ങൾ എന്നിവ ഇതിനകം നടന്നു. മണ്ഡലം പ്രസിഡന്റ് എം അബ്ദുസലാം മദനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ treasurer M P Abdul Kareem Sullami, T T Firoz, K Kunjutty, E K Nasar, M Nasar Swalahi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.